ഞങ്ങൾ പല്ലശ്ശനക്കാർക്ക് ഇങ്ങനെ ഇതുപോലത്തെ ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ ഓണനാളുകളിൽ നടക്കുന്ന ഓണത്തല്ല്. കോഴിക്കോട് സാമൂതിരിയുടെ സമാന്തരന്മാരായിരുന്ന പല്ലശ്ശന കൂറൂർ നമ്പിടിയെ യുദ്ധത്തിൽ കുതിരവട്ടത്ത് നായർ ചതിച്ചു കൊന്നു. ഇതറിഞ്ഞ് പ്രതികാരം ചെയ്യാൻ ദേശവാസികൾ തീരുമാനിച്ചു. ഈ നാടിൻ്റെ പക ദീർഘകാലം നീണ്ടുനിന്നു. ഒടുവിൽ സാമൂതിരി രാജാവ് ഇടപെട്ട് ഒത്തുതീർപ്പുണ്ടാക്കി. നാട്ടുരാജാവിനെ നഷ്ടപ്പെട്ട ദേശവാസികൾക്ക് രാജാവിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ വേട്ടയ്ക്കൊരു മകൻ വിഗ്രഹം സാമൂതിരി നൽകിയെന്നാണ് വിശ്വാസം. ദേശവാസികൾ ശത്രുവിനെ പോർ വിളിച്ചതിൻ്റെ സ്മരണ നിലനിർത്തുന്നതിനാണ് ഓണത്തല്ല് നടത്തുന്നതെന്നാണ് ഐതിഹ്യം. തിരുവോണനാളിൽ ഏഴുകുടി സമുദായക്കാർ കളരിയിൽ നിന്നും ഒരു കുടി സമുദായക്കാർ തല്ലുമന്നം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വരി നിരന്നാണ് തല്ലിനെഴുന്നള്ളുക. തല്ലുമന്നത്ത് നിരന്ന ശേഷം സമപ്രായക്കാർ വിളിച്ചു ചോദിച്ചാണ് തല്ല് നടത്തുക. ദേശപ്രധാനികൾ പൊന്തിയുമായി മുന്നിലും പിൻ മറ്റുള്ളവർ പിന്നിലുമായി അണിനിരന്നാണ് തല്ലുമന്നത്തിലേക്ക് വരിക. ഇതൊരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പല്ലശ്ശനക്കാർക്ക് എന്നും അഭിമാനിക്കാവുന്ന ഒരുപാട് നിമിഷങ്ങൾ സമ്മാനിക്കുന്ന, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഓണക്കാലമാകുമ്പോൾ ഓണത്തല്ലിന് വേണ്ടി കാത്തിരിക്കുന്ന, ഇതിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി കാത്തിരിക്കുന്ന നിമിഷങ്ങൾ. അയ്യോ തിരുവോണനാളിലെ ഈ തല്ല് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആരും നിരാശപ്പെടണ്ട. നാളെ അവിട്ടം നാളിൽ വേട്ടക്കൊരുമൻ ക്ഷേത്രത്തിൽ വെച്ചിട്ടുള്ള ഓണത്തല്ലുണ്ടായിരിക്കും. നായർ സമുദായത്തിൻ്റെയാണ്. ഗംഭീര തല്ലായിരിക്കും. അപ്പോൾ കാഴ്ചക്കാരോ അല്ലെങ്കിൽ കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നാളെ പല്ലശ്ശനയിൽ വൈകുന്നേരത്തെ ഉച്ചയ്ക്ക് ശേഷം എത്താൻ വേണ്ടി ശ്രമിക്കുക. ഗംഭീര അനുഭവമായിരിക്കും നിങ്ങൾക്കത് സമ്മാനിക്കുക. അവസാനം വരെ കാണുന്നതിന് നല്ല രസമുണ്ടാവും. അപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ ഞാനും ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പല്ലശ്ശനയെക്കുറിച്ച് കൂടുതൽ അറിയാനും, പല്ലശ്ശനയുടെ എനിക്ക് മുഴുവനായിട്ട് അറിയില്ല എന്നിരുന്നാലും ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഇപ്പോൾ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യണം. Okay, bye.